ഗൈസ്, നമ്മുടെ കൊച്ചി ആലുവയിൽ രാജഗിരി ഹോസ്പിറ്റലിന് തൊട്ടടുത്ത് റോഡ് സൈഡിലായിട്ട് കണ്ട കാഴ്ചയാണിത്. ഒരുപാട് കാലങ്ങളായി ഞാൻ ഈ ഒരു സംഭവത്തിനെ കണ്ടിട്ട്. നമ്മളൊക്കെ കുഞ്ഞു വാവയായിരുന്നപ്പോൾ അല്ലെങ്കിൽ ചെറിയ വളരെ ചെറിയ പ്രായത്തിൽ കണ്ടതാണ് ഈ ഒരു സംഭവത്തിനെ. കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് എന്താ പറയേണ്ടത് ഇഷ്ടം തോന്നി. അപ്പം തന്നെ വണ്ടി നിർത്തി, നമ്മൾ ഒരു സ്ഥലം വരെ പോവുകയായിരുന്നു.
ബാബ കാണിച്ചു കൊടുത്താ.
അപ്പം തന്നെ വണ്ടി നിർത്തി ഒരു മൂന്നെണ്ണത്തിനെ വാങ്ങി. ഇത് എത്ര കാലം ജീവിക്കുമെന്ന് അറിയില്ല, എന്നാലും മൂന്നെണ്ണത്തിനെ വാങ്ങി നേരെ വീട്ടിലെത്തിച്ചു.
ഇല്ല.
നൈനൂസിന് ഭയങ്കര ഹാപ്പി.
പേര് പറഞ്ഞാട്ടെ, പേരെന്നാ? ഓരോന്നിന്റെ പേര് പറഞ്ഞ.
വാവ പറഞ്ഞേ, ഇത് പിങ്കി, ഇത് യെല്ലുട്ടൻ, ഗ്രീനി.
ഗ്രീനി.
തൊട്ടിട്ട് താഴേക്ക് എടുത്തിട്ട് ആ എടുക്ക്, ആ ഫുള്ളായിട്ട് പിടിക്കാ, ആ പിടിക്ക ഇങ്ങനെ ഫുള്ളായിട്ട്.
മെല്ലെ പിടിക്ക്, മെല്ലെ പിടിക്ക്, അമർത്തി പിടിക്കാതെ.
എന്നാ ഒന്നാവൂല, ഒന്നും ആവൂലടാ. അത് വാവന്റെ അടുത്ത് വരേന്ന് ഇഷ്ടായിട്ട്
അവന് ഇഷ്ടാന്ന് തോന്നുന്നു.
ഇഷ്ടായിട്ട് വരേന്ന്.
അവന് ഇഷ്ടാന്ന് തോന്നുന്നു. ആടക്ക് അതിൽ വെക്കാൻ ആയില്ല.
എടുത്ത് ഭയങ്കര എപ്പോ എടുത്ത് കളിക്കാൻ പാടില്ല.
ഭയങ്കര എന്താ പറയണ്ടത് ഒരുമാതിരി എക്സൈറ്റഡ് ആയിരുന്നു മൊത്തത്തിൽ കണ്ടപ്പോൾ. എന്നിട്ട് അങ്ങനെ മൂന്നെണ്ണത്തിന്, അതായത് നൈനൂസിന് ഏറ്റവും ഇഷ്ടമുള്ള കളറാണ് പിങ്ക്, പിന്നെ എനിക്കിഷ്ടമുള്ള കളർ യെല്ലോ, പിന്നെ നിക്കുവിന് വേണ്ടിയിട്ട് ഗ്രീൻ. അങ്ങനെ മൂന്നെണ്ണത്തിന് മൂന്നാക്കും ഓരോന്ന് വാങ്ങി.
തിന്നോട്ടെ തിന്നോട്ടെ തിന്നോട്ടെ, അത് വിശക്കുന്നുണ്ടാവും കേട്ടാ.
പക്ഷേ നൈനൂസിന് വീട്ടിലെത്തിയിട്ട് വീട്ടിലെത്തിയത് എങ്ങനെയെങ്കിലും അതിനെ എടുക്കണം എന്നൊക്കെ ആയിരുന്നു. പക്ഷേ എടുത്ത് മടിയിലൊക്കെ വെച്ചതിന് ശേഷം ഭയങ്കരമായിട്ട് എന്താ പറയേണ്ടത് ഒരു പേടിയൊക്കെ ആയിരുന്നു.
വാവക്കമ്മ കഞ്ഞി കയറിട്ടേരാ. ഇതാ
ഇതാണ് നമ്മുടെ ഒന്ന് യെല്ലൂട്ടൻ, ഒന്ന് ഗ്രീനി, പിന്നെ മറ്റേ വരുന്ന പിങ്കി അല്ലേ? ബാബ പറഞ്ഞാട്ടെ.
ഇത് ഇത് യെല്ലോട്ടൻ, ഇത് ഗ്രീന്, ഇത് പിങ്കി.
ആ ബാബക്ക് ഏറ്റവും ഇഷ്ടം അറിയാ?
മൂന്നാണ്.
മൂന്നിനും ഇഷ്ടാ.
ഓ അഞ്ചിനാ.
ഓ അമ്മനെയും പപ്പനെയും രണ്ടാളും അഞ്ചാളും. അപ്പോൾ ബാബക്കിപ്പം അങ്ങനെ നൈനൂസിനി മൂന്ന് പുതിയ ഫ്രണ്ട്സിനെയായി അല്ലേ? ആ അതാ ഗ്രീനും ജമ്പാക്കി മുകളിൽ കയറി. ഗ്രീന് കുറച്ച് ആക്റ്റീവ് കുറവായിരുന്നു. ഗ്രീനും ഇപ്പം മറ്റേ രണ്ടാളെയും കാണാൻ വേണ്ടി പുറത്തേക്ക് കയറിയിട്ടുണ്ട്. ഇനി താഴോട്ട് എങ്ങനെ തുള്ളും? ആ താഴെ തുള്ളി ജമ്പാക്കി. അതാ പിങ്കിൻ്റെ ഒപ്പരവും യെലൂട്ടിൻ്റെ ഒപ്പരവും വന്ന് ഗ്രീനെ ഗ്രീനി അല്ലേ? വാവ്, മൂന്നാൾ ഒന്നിച്ച് വന്ന്.
പുറത്തേക്ക് വന്നിട്ട് അപ്പിടാൻ പാടില്ല.
ആ പുറത്ത് വന്നിട്ട് അപ്പിയൊന്നും ഇടാൻ പാടില്ല കേട്ടാ.
ആ
ആ അതിൻ്റെ ഉള്ളിൽ നിന്ന് അപ്പിയിട്ട് കളിക്കണം.
ഉള്ളിൽ പോയിക്കോ, ഉള്ളിൽ പോയിക്കോ.
മമ്മ വേണോ തിന്നാൻ?
ആ വായൊക്കെ തുറക്കുന്നതിനല്ലോ ഉറക്കം വരുന്നുണ്ടെന്ന് തോന്നുന്നു.
അതല്ല വീട് അവിടെ വന്നിട്ട് ചിക്കണ്ടേ,
ആ
അത് അവിടെ വന്നിട്ട് കിക്കണേ അതും യെല്ലോ ആയതോന്നെ നോക്കിയത്.
നിക്കണ്ടേ?
നെയ്യൂട്ടിന് ഉറക്കം വരുന്നുണ്ട് അല്ലേ? ഞാനു പ്രാവ് വന്നിട്ടാ, ആ പ്രാവ് വന്നിട്ടാ.
അങ്ങനെ പറ്റുന്ന കാണാനല്ലേ?
ബാൽക്കണിയിൽ ബാൽക്കണിയിൽ നമ്മളെ ആ അവന് വേണ്ട, ബാൽക്കണിയിൽ നോക്കിയാ
ഇങ്ങനല്ലേ ചെയ്യണം വീഡിയോ.
വലിയ വീടാക്കി കൊടുത്തല്ലേ വാവേ? ഇത്ര വലിയ വീടാക്കി കൊടുത്തിട്ടുണ്ട്, ഇത്ര വലിയ വീട് അല്ലേ? നല്ലോണം മൂന്നാൾ വന്നിട്ട് നമ്മളെ കൊക്കട്ടേൻ്റെ ഫുഡും നല്ലോണം കഴിക്കാണ് അല്ലേ വാവേ? നല്ലോണം ഞം ഞം തിന്നുന്നുണ്ട്. ഓ
അത് തിന്ന് തന്നിട്ട് ഞാൻ അവിടെ ഇരിക്കണ.
തിന്ന് കഴിഞ്ഞിട്ടാ ഞാൻ ഇപ്പം പിടിച്ച് കളിക്കണ്ട, ഏ നോക്കിയാൽ മതി ഗൈസ്. അപ്പോൾ ഈ കളർ കോഴികളെ വാങ്ങിയവർ എത്ര പേരുണ്ട്? ഈ കളർ കോഴി എത്ര കാലം ജീവിക്കുന്നു, അങ്ങനെ പെട്ടെന്ന് മരിച്ചു പോകുന്നൊക്കെ പറയാൻ നോക്കാം. അതുകൊണ്ട് നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ എത്ര മാത്രം. ഇതിൻ്റെ അപ്ഡേറ്റുകൾ നമ്മൾ അറിയിക്കുന്നതായിരിക്കും.